Hello dears, sreenarayanguru open യൂണിവേഴ്സിറ്റിയുടെ ഫസ്റ്റ് സെം exam സ്റ്റാർട്ട് ചെയ്യാൻ പോകണല്ലോ അല്ലേ? exam റിലേറ്റഡ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, എക്സാമിന് തയ്യാറെടുക്കുമ്പോഴും എക്സാമിന് പോകുമ്പോഴും ഒക്കെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നിങ്ങളുടെ Hall Ticket അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ജൂൺ അഞ്ച് മുതൽ നിങ്ങളുടെ ലേണേഴ്സ് പോർട്ടൽ വഴി ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക. നമ്മുടെ സ്റ്റുഡൻസിൻ്റെ Edumi സ്റ്റുഡൻസിൻ്റെ ഒക്കെ Hall Tickets നമ്മൾ ഓൾറെഡി ഡൗൺലോഡ് ചെയ്ത് അയച്ചിട്ട് നിങ്ങൾക്കൊക്കെ കിട്ടിയിട്ടുണ്ടാവുമെന്ന് ഉറപ്പ് വരുത്തണം. രണ്ടാമത് ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ പരീക്ഷയ്ക്ക് പോകുന്ന സമയത്ത് Hall Ticket നിങ്ങളെ കയ്യിൽ കരുതണം. അതിന് പുറമെ നിങ്ങൾക്കൊരു കോളേജ് I D card കിട്ടിയിട്ടുണ്ടാവും. നിങ്ങൾ സ്റ്റഡി സെൻ്ററായിട്ടും exam സെൻ്ററായിട്ടും ഉപയോഗിക്കുന്ന ഒരു കോളേജ് I D card ഉണ്ടാവുമല്ലോ, അത് നിങ്ങളുടെ കയ്യിൽ കരുതണം ഈ ഒരു Hall Ticketന് പുറമെ. മൂന്നാമതായിട്ട് I D card കയ്യിൽ നിന്ന് നഷ്ടപ്പെടുകയോ ലഭിക്കാതിരിക്കുകയോ ഒക്കെ ചെയ്ത സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഫോട്ടോ പതിച്ച ഡേറ്റ് ഓഫ് ബർത്തുള്ള ഏതെങ്കിലും ഒരു I D കയ്യിൽ കരുതണം. നിങ്ങളുടെ പാസ്പോർട്ടോ അതുപോലെ ആധാർ, വോട്ടേഴ്സ് I D തുടങ്ങിയിട്ടുള്ള ഏതെങ്കിലും ഒരു ഫോട്ടോ പതിച്ച ഡേറ്റ് ഓഫ് ബർത്തുള്ള I D കയ്യിൽ കരുതണം. ഒന്നാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പരീക്ഷ തുടങ്ങുന്നതിൻ്റെ ഒരു മുപ്പത് മിനിറ്റ് മുമ്പെങ്കിലും പരീക്ഷാ കേന്ദ്രത്തിലെത്തണം. എന്നിട്ട് നിങ്ങളുടെ നോട്ടീസ് ബോർഡിൽ പതിച്ച റൂം നമ്പറൊക്കെ നോക്കിയിട്ട് ഹോള് കണ്ടുപിടിച്ച് റെഡി ആയിരിക്കേണ്ടതാണ്. അപ്പോൾ സമയമില്ലാതെ നിങ്ങൾ ഓടിക്കിതച്ച് ചെന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. exam നല്ല രൂപത്തിൽ എഴുതാൻ കഴിയാത്ത പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ നേരിടും. അതുപോലെ തന്നെ വ്യത്യസ്ത exam സെൻറ്ററുകളിൽ നിന്ന് അറിയിച്ചതനുസരിച്ച് ഓരോ പരീക്ഷയ്ക്കും വ്യത്യസ്ത ഹാളുകൾ ഉണ്ടാകാനാണ് സാധ്യത. അപ്പോൾ ഒരു exam എഴുതി അതേ ഹാളിലായിരിക്കില്ല ചിലപ്പം പിറ്റേ exam പോകുമ്പം exam ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ എല്ലാ പരീക്ഷയ്ക്കും നേരത്തതുപോലെ ഒരു മുപ്പത് മിനിറ്റോ ഒക്കെ കണ്ടിട്ട് നേരത്തെ എത്താൻ ശ്രമിക്കുക. എന്നിട്ട് പോയിട്ട് ഹാൾ ഉറപ്പ് വരുത്തുക. അതിനനുസരിച്ചിട്ട് നിങ്ങൾ ഹാളിലൊക്കെ കയറിയിട്ട് റെഡി ആയിട്ടിരിക്കുക. എന്തായാലും എക്സാമിന് നല്ല രൂപത്തിൽ എല്ലാവരും പ്രിപ്പയർ ചെയ്യുക. പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.